നമസ്കാരം, ഇത് ഡോക്ടർ സി എൻ വിജയകുമാരി. ആരാണ് ഡോക്ടർ സി എൻ വിജയകുമാരി? ഇന്നലെ നമ്മൾ ഒരു വീഡിയോയിൽ വിശദമായി ചർച്ച ചെയ്തൊരു വിഷയത്തിൻ്റെ തുടർച്ച മാത്രമാണ് ഈ വീഡിയോ. കഴിഞ്ഞ ദിവസങ്ങളിൽ എസ് എഫ് ഐ നേതാവിന് പി എച്ച് ഡി നിർബന്ധിച്ച് നൽകാൻ സമ്മർദ്ദം എന്ന് പറഞ്ഞ് കേരളത്തിലെ പത്രങ്ങളും ചാനലുകളും ആഘോഷിച്ച ഒരു വാർത്തയുടെ തുടർച്ചയായിരുന്നു ഇന്നലെ നമ്മൾ ചെയ്ത വീഡിയോ. സംസ്കൃതം എഴുതാനും വായിക്കാനും ഒരു പുണ്ണാക്കും അറിയാത്ത ഒരാൾക്ക് പി എച്ച് ഡി കൊടുക്കാൻ ഭയങ്കരമായി നിർബന്ധിക്കുന്നു എന്ന് പറഞ്ഞ് നിസ്സഹായയായി നിൽക്കുന്ന, ആത്മാർത്ഥതയോടെ നിൽക്കുന്ന ആ ടീച്ചർ ഈ ടീച്ചറാണ്. ഈ ടീച്ചറാണത്രേ അദ്ദേഹത്തിൻ്റെ ഗൈഡ്, ഈ ടീച്ചറാണത്രേ അവിടുത്തെ ഡീൻ. എന്നിട്ട് സംസ്കൃതം എഴുതാനും വായിക്കാനും ഒന്നും അറിയാത്ത അദ്ദേഹത്തിന് പി എച്ച് ഡിയിലേക്കുള്ള പ്രവേശന ഘട്ടമായ എം ഫിൽ കൊടുത്തത്, അതിൻ്റെ അടിസ്ഥാന യോഗ്യതകളിൽ ഒന്നായി കരുതുന്ന എം ഫിൽ കൊടുത്തത്, അതിൻ്റെ താഴെ ഒപ്പിട്ട് കൊടുത്തത് ഈ ടീച്ചറാണ്. അന്ന് സംസ്കൃതം അറിയായിരുന്നു, എന്നാൽ പി എച്ച് ഡി സംസ്കൃതത്തിൽ പി എച്ച് ഡി പറ്റില്ല. കേനോപനിഷത്തിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം നടത്തിയ ഗവേഷണത്തിൻ്റെ എല്ലാ ഘട്ടങ്ങളും കഴിഞ്ഞു. ഏറ്റവും അവസാനത്തെ ഘട്ടം പോലും കഴിഞ്ഞതിന് ശേഷം പി എച്ച് ഡി അവാർഡ് ചെയ്യുന്ന, പ്രഖ്യാപിക്കുന്ന ഘട്ടത്തിന് തൊട്ട് മുമ്പ് ഈ ഡീൻ ഒരു ഏർപ്പാട് ചെയ്തു. അത് മൂപ്പർക്ക് സംസ്കൃതം അറിയില്ല എന്ന് പറഞ്ഞ് വൈസ് ചാൻസലർക്ക് കംപ്ലൈൻറ്റ് കൊടുത്തു അത്രേ. അങ്ങനെയാണ് പത്രങ്ങളിൽ വാർത്ത വന്നത്. എന്താ, എസ് എഫ് ഐ നേതാവിന് ഇത് കൊടുക്കാൻ സമ്മർദ്ദം എന്ന്. യഥാർത്ഥത്തിൽ അതിൻ്റെ പിന്നണിയിൽ നടക്കുന്ന കഥയാണ് ഇന്നലത്തെ നമ്മൾ വീഡിയോയിൽ നമ്മൾ വിശദീകരിച്ചത്. പിന്നീട് ഈ ഡോക്ടർ സി എൻ വിജയകുമാരി ഇന്ന് രാവിലെയോടുകൂടി രംഗത്തേക്ക് വരികയാണ്, അനാവരണം ചെയ്യപ്പെടുകയാണ്. ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ പരിശോധിക്കുന്നത് അവർ രംഗത്ത് വന്നതിന് ശേഷമുള്ള സാഹചര്യമാണ്. പ്രധാനപ്പെട്ട ഒന്നാമത്തെ കാര്യം, രണ്ടാമത്തേതിലേക്ക് വരാം, അതൊരു വലിയ സംഭവമാണ്. ആരാണ് സി എൻ വിജയകുമാരി എന്ന് വ്യക്തമാക്കുന്നതാണ്. ഒന്നാമത്തെ കാര്യം, ഇന്ന് റിപ്പോർട്ടർ ടി വിയിൽ ഡോക്ടർ അരുൺകുമാറുമായി അവർ നടത്തിയ സംഭാഷണമാണ്. ആ സംഭാഷണത്തിൽ അവർ ഒന്നും പറയാനില്ല എന്ന് പറഞ്ഞ് അരുൺകുമാറിൻ്റെ ചോദ്യങ്ങൾക്ക് മുന്നിൽ അഴ കുഴമ്പൻ വർത്തമാനം പറഞ്ഞതിന് ശേഷം അവർ വീണുരുണ്ട് പെരങ്ങുന്നത് നമ്മൾ കണ്ടു. ജാതി അധിക്ഷേപത്തെക്കുറിച്ച് അരുൺ ചോദിക്കുന്നുണ്ട്. രണ്ടാമതായി, എന്താണ് ഈ വിദ്യാർത്ഥിയുടെ, ഈ ഗവേഷകൻ്റെ കുറവ് എന്നാണ് താങ്കൾ കണ്ടെത്തിയത് എന്ന് ചോദിക്കുന്നുണ്ട്. ഏറ്റവും ഒടുവിൽ ഈ ലൈവിൽ തന്നെ ഇതേ ഗവേഷക വിദ്യാർത്ഥി വിപിൻ വിജയൻ ലൈവായിട്ട് വന്ന് സംസാരിക്കുന്ന ഘട്ടത്തിൽ സംസ്കൃതം അറിയില്ല, ഒന്നും അറിയില്ല, ഞാൻ മെത്തഡോളജിക്കലായ തിരുത്തലുകളാണ് വരുത്തിയത്, ഇതൊന്നും അറിയാത്ത ആളാണ് എന്ന് പറയുകയും ചെയ്യുന്നുണ്ട്. എപ്പോഴാണ് മെത്തഡോളജി തിരുത്തുന്നത്? എല്ലാം കഴിഞ്ഞ് യൂണിവേഴ്സിറ്റിയുടെ പ്രധാനപ്പെട്ട സംഘം പരിശോധിച്ച് അവാർഡ് ചെയ്യണം എന്ന് ഔദ്യോഗികമായി തീരുമാനിച്ച് സർവകലാശാലയ്ക്ക് ശുപാർശ നൽകിയതിന് ശേഷമാണ് ഈ ഗൈഡിന് മനസ്സിലാവുന്നത് മെത്തഡോളജിയൊക്കെ പോക്കാണ് എന്ന്. എന്നിട്ടത് ഈ ലൈവിലിരുന്ന് പറയുകയും ചെയ്യുന്നത് നമ്മൾ കേൾക്കുകയാണ്. ഏറ്റവും ഒടുവിൽ ആ ലൈവിൽ വിപിൻ വിജയന് സംസ്കൃതം അറിയില്ല എന്ന് പറഞ്ഞ് അപമാനിക്കാനും ശ്രമിക്കുന്നു ഈ ഡോക്ടർ സി എൻ വിജയകുമാരി. എന്നാൽ മെത്തഡോളജി അറിയില്ല എന്ന് പറഞ്ഞ, മെത്തഡോളജി പാലിച്ചിട്ടില്ല എന്ന് പറഞ്ഞ ഈ ടീച്ചറിൻ്റെ മെത്തഡോളജി എത്രമാത്രം അറിയാം എന്ന് നമ്മളൊന്ന് പരിശോധിച്ച് നോക്കിയാലോ? ആ ടീച്ചറുടെ മെത്തഡോളജി വട്ടപൂജ്യമാണ്. അവരുടെ ഒരു ഗവേഷണ പ്രബന്ധത്തിലെ മെത്തഡോളജിയുടെ അടിസ്ഥാനത്തിലുള്ള പരിശ പരീക്ഷണത്തിന് ശേഷം അല്ലെങ്കിൽ പരിശോധനയ്ക്ക് ശേഷം അവർ സമീപിച്ച സമീപനം മൊത്തം പൊട്ടത്തെറ്റാണ് എന്ന് ഡോക്ടർ ടിഎസ് ശ്യാംകുമാർ പൊളിച്ച് കയ്യിൽ കൊടുക്കുന്ന ഒരു വിശദീകരണ പോസ്റ്റ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ രണ്ടാമതായി ഈ വീഡിയോയിൽ അവതരിപ്പിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ഡോക്ടർ ടി എസ് ശ്യാംകുമാറിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റ് അതുപോലെ ഞാൻ വായിക്കാം. അദ്ദേഹം അതിൽ തെളിവ് സഹിതം ഹാജരാക്കുന്നുണ്ട്. ആദ്യം പോസ്റ്റ് വായിക്കാം, അതിൽ ഉദ്ധരിക്കുന്ന കാര്യങ്ങൾ ഈ സ്ക്രീനിൽ ഞാൻ കാണിക്കാം. ശ്യാംകുമാർ പറയുന്നത്, ശുദ്ധമായ അക്കാദമിക് ലക്ഷ്യം മുൻനിർത്തിയാണ് തൻ്റെ വിമർശനങ്ങൾ എന്നാണ് ഡോക്ടർ സി എൻ വിജയകുമാരി വാദിക്കുന്നത്. റിപ്പോർട്ടർ ചാനലിൽ ഡോക്ടർ അരുൺകുമാറുമായുള്ള സംഭാഷണത്തിൽ ഡോക്ടർ വിജയകുമാരി മെത്തഡോളജിയെപ്പറ്റി വാചാലയാവുന്നുണ്ട്. രീതിശാസ്ത്ര പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിക്കാനുള്ള തൻ്റെ യോഗ്യതയും അവർ വെളിപ്പെടുത്തുന്നു. എന്നാൽ സ്വന്തം വിദ്യാർത്ഥിയെ അക്കാദമിക് സമൂഹത്തിന് മുന്നിൽ അപമാനിക്കുകയും ആൾക്കൂട്ട വിചാരണയ്ക്ക് എറിഞ്ഞു കൊടുക്കുകയും ചെയ്ത ഡോക്ടർ വിജയകുമാരി രണ്ടായിരത്തി രണ്ടിൽ കേരള സർവകലാശാലയിൽ സമർപ്പിച്ച സ്വന്തം ഗവേഷണ പ്രബന്ധത്തിൽ പോലും ഗവേഷണ രീതിശാസ്ത്രം പാലിച്ചിട്ടില്ല എന്ന് പ്രാഥമികമായി പരിശോധിച്ചാൽ തന്നെ വ്യക്തമാകും. ഇതറിയാൻ പ്രബന്ധത്തിന്റെ ഉപസംഹാര അധ്യായം മാത്രം ഒന്ന് വായിച്ചാൽ മതി. ഗവേഷണ പ്രബന്ധത്തിലൂടെ കണ്ടെത്തിയ നിരീക്ഷണങ്ങളും നൂതന അറിവുകളും ഉപസംഹാര അധ്യായത്തിൽ അവതരിപ്പിക്കുന്നതിന് പകരം ഗവേഷണ പ്രബന്ധത്തിലെ മറ്റധ്യായങ്ങളിലെ സംക്ഷിപ്ത രൂപം അവതരിപ്പിക്കുക മാത്രമാണ് ഉപസംഹാര അധ്യായത്തിൽ ചെയ്യുന്നത്. അങ്ങനെ ചെയ്യുന്നു എന്ന് മാത്രമല്ല, അക്കാര്യം കൺക്ലൂഷൻ ചാപ്റ്ററിന്റെ അന്ത്യത്തിൽ എഴുതി വെക്കുകയും ചെയ്തിട്ടുണ്ട്. പഞ്ചമേ ഉപസംഹാര അധ്യായേ ശോധ പ്രബന്ധേസ്മിൻ ഏകൈക സ്മിൻ അധ്യായേ കിം കിം പ്രതിപാദിതമിതി സംക്ഷിപ്ത മാത്രേണ നിരൂപിതം ഭവതി. അതായത് ഗവേഷണ പ്രബന്ധത്തിന്റെ കൺക്ലൂഷൻ ചാപ്റ്ററിൽ മറ്റധ്യായങ്ങളിൽ വിവരിച്ച കാര്യങ്ങൾ സംക്ഷിപ്ത രൂപത്തിൽ നിരൂപിക്കുകയാണ് ചെയ്യുന്നത് എന്നാണ് എഴുതിയിട്ടുള്ളത്. ഈ പ്രബന്ധം സൂക്ഷ്മമായി വായിക്കുമ്പോൾ മനസ്സിലാവുന്നത് കൺക്ലൂഷൻ ചാപ്റ്ററിൽ ഒരു നിരൂപണം പോലുമില്ല എന്നാണ്. മറ്റധ്യായങ്ങളിൽ വിവരിച്ചവ ആവർത്തിക്കുക മാത്രമാണ് അവസാന അധ്യായത്തിൽ ചെയ്തിട്ടുള്ളത്. ഇത് ഗവേഷണ രീതിശാസ്ത്രത്തെ സമ്പൂർണ്ണമായി പരിഹസിക്കലാണ്. മറ്റധ്യായങ്ങളിൽ പറഞ്ഞ കാര്യങ്ങൾ ആവർത്തിക്കാനാണെങ്കിൽ എന്തിനാണ് ഒരു ഉപസംഹാര അധ്യായം എന്ന് ചോദിക്കേണ്ടി വരും. സ്വന്തം ഗവേഷണ പ്രബന്ധത്തിൽ ഒരുവിധ രീതിശാസ്ത്രവും പാലിക്കാതെ സ്വന്തം വിദ്യാർത്ഥിയെ പരസ്യമായി അപമാനിച്ചവരുടെ ഉദ്ദേശം തീർത്തും സംശയാസ്പദമാണ്. ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു ചോദ്യമുണ്ട്. ഓപ്പൺ വൈവയിൽ ചെയർമാന് മുകളിൽ ഡീനിന് എന്താണ് അധികാരം എന്നതാണ് ആ ചോദ്യം. ഒരു ഗവേഷണ പ്രബന്ധം ഡോക്ടറേറ്റിന് അർഹമാണോ എന്ന് പരിശോധിച്ച് സർവകലാശാലയ്ക്ക് ശുപാർശ ചെയ്യുന്നത് ശുപാർശ നൽകുന്നത് ചെയർമാനാണ്. ഡീനിന് അക്കാര്യത്തിൽ ഇടപെടാൻ ഒരധികാരവുമില്ല. കൂടാതെ ഇടപെടേണ്ടത് പ്രീ സബ്മിഷൻ ഘട്ടത്തിലാണ് താനും. ഈ ഘട്ടത്തിൽ ഡീൻ നിർദ്ദേശങ്ങൾ നൽകിയിരുന്നോ എന്ന് പരിശോധിക്കേണ്ടതാണ്. വൈരനിര്യാതന ബുദ്ധിയോടെയാണ് ഡോക്ടർ വിജയകുമാരി ഇടപെട്ടത് എന്ന് ഈ സംഭവങ്ങൾ തെളിയിക്കുന്നു. ഇനി മറ്റൊരു കാര്യം, ഡോക്ടർ വിജയകുമാരി ഉൾപ്പെടെയുള്ളവർ സംസാരിക്കുന്ന സംസ്കൃതത്തെ യാഥാസ്ഥിതിക സംസ്കൃത പണ്ഡിതന്മാർ തന്നെ പരിഹസിക്കുന്നത് ഇഡ്ഡലി സംസ്കൃതം എന്നാണ്. ഇഡ്ഡലിക്ക് സംസ്കൃതത്തിൽ ഇഡ്ഡലി എന്ന് വ്യാപ വ്യാവഹാരിക സംസ്കൃതക്കാരുടെ പ്രയോഗമാണ്. ഇത്തരമൊരു പരിഹാസത്തിന് ആധാരം. ചമസം എന്ന വൈദിക യാഗോപകരണത്തെ അടുക്കളയിലെ സ്പൂൺ എന്ന അർത്ഥത്തിൽ വ്യാവഹാരിക സംസ്കൃതമാക്കി പ്രയോഗിക്കുന്നതിനെ സംസ്കൃതത്തെ മലിനീകരിക്കലാണ് എന്ന് തിട്ടയെ പോലുള്ള സംസ്കൃത പണ്ഡിതന്മാർ തന്നെ വിമർശിച്ചിട്ടുണ്ട്. ഇതിൽ നിന്നും ചില സംസ്കൃത കുമാരിമാരുടെ ഉദ്ദേശം അക്കാദമികമല്ല എന്ന് തെളിയുന്നു. വൈരനിര്യാതന ബുദ്ധിയോടെ ഒരു ചെറുപ്പക്കാരനെ തകർക്കാനുള്ള കുൽസിത ശ്രമമാണ് കേരള സർവകലാശാല ഡീനിന്റെ ഭാഗത്തുനിന്നുണ്ടായത്. ഇത് പറയാതെ വയ്യ. ഇത്തരക്കാർ ആദ്യം സ്വന്തം ഗവേഷണ പ്രബന്ധം രീതിശാസ്ത്രം അനുസരിച്ച് പുനഃപരിശോധിക്കാൻ തയ്യാറാകണം. അധ്യാപിക പ്രൊഫൈലിൽ ഡോക്ടർ വിജയകുമാരിയുടേതായി നിരവധി പ്രബന്ധങ്ങളും പുസ്തകങ്ങളും ഉണ്ടെന്ന് അവകാശപ്പെടുന്നുണ്ട്. സ്വന്തം ഡിപ്പാർട്ട്മെന്റിൽ പോലും ഇവരുടെ പുസ്തകങ്ങളുടെ ഒരു കോപ്പി പോലും ലഭ്യമല്ല എന്നാണ് വിദ്യാർത്ഥികൾ പറയുന്നത്. സ്വന്തം വൈജ്ഞാനികത തെളിയിക്കുന്നതിനായി ഡോക്ടർ വിജയകുമാരി അവരുടെ പുസ്തകങ്ങൾ പൊതുജന സമക്ഷം വെളിപ്പെടുത്താൻ ഈ സന്ദർഭത്തിൽ തയ്യാറാവണം എന്നാണ് ഡോക്ടർ ടിഎസ് ശ്യാംകുമാർ പറയുന്നത്. അതായത് സ്വന്തം ഗവേഷണ പ്രബന്ധത്തിൽ കൺക്ലൂഷനിൽ അവതരിപ്പിക്കേണ്ട കാര്യങ്ങൾ, കണ്ടെത്തലുകൾ അവതരിപ്പിക്കാതെ നേരത്തെ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞ് കൺക്ലൂഡ് ചെയ്ത് വെച്ചിരിക്കുന്ന പി എച്ച് ഡി പ്രബന്ധമാണ് ഈ അധ്യാപിക, അതായത് മെത്തഡോളജി പഠിപ്പിക്കാൻ ഇറങ്ങിയ ഡോക്ടർ വിജയകുമാരി ചെയ്തു വെച്ചിട്ടുള്ളത്. സ്വന്തം ഗവേഷണ പ്രബന്ധം തന്നെ സ്വന്തം കുഴി തോണ്ടുന്ന അവസ്ഥയാണ് ഡോക്ടർ സി എൻ വിജയകുമാരിക്കുള്ളത് എന്നുള്ളതാണ് ഡോക്ടർ ടി എൻ ടി എസ് ശ്യാംകുമാറിൻ്റെ ഈ പരിശോധന എഴുതിയതിന് ഈ പരിശോധനയ്ക്ക് ശേഷമുള്ള ഈ കുറിപ്പിൽ നിന്ന് വ്യക്തമാകുന്നത്. സ്വയം എന്താണ് എന്ന് തിരിച്ചറിയുന്ന ഒരു പ്രധാനപ്പെട്ട ഘട്ടമുണ്ട്. അതിനുശേഷം മറ്റുള്ളവരെ എങ്ങനെ സമീപിക്കണമെന്ന് തിരിച്ചറിയുന്ന ഒരു ഘട്ടമുണ്ട്. മറ്റുള്ളവരെ വിവേചനപൂർവ്വം പരിശോധിക്കുന്ന, അങ്ങനെ തീരുമാനങ്ങൾ എടുക്കുന്ന ഒരു ഘട്ടം അസാധാരണമാണ്, അത് മനുഷ്യവിരുദ്ധമാണ്. അങ്ങനെ ഉള്ള സമീപനമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത് എന്നാണ് ഡോക്ടർ സി എൻ വിജയകുമാരിയെക്കുറിച്ച് ഇപ്പോൾ നമുക്ക് പുറത്തു വരുന്ന വിവരങ്ങളിൽ നിന്നും നിഗമനത്തിലെത്താനുള്ളത്. ഒരു ദേവഭാഷ എന്ന് ആവർത്തിച്ച് പറയുന്ന സംസ്കൃതത്തിൻ്റെ പഠനത്തിന് ഇറങ്ങിത്തിരിച്ച ദളിതനായ ഒരു മനുഷ്യന് അത് പഠിക്കാൻ അർഹതയില്ല എന്ന് പരോക്ഷമായി പ്രഖ്യാപിക്കുകയാണ് അവർ ചെയ്യുന്നത്. അതിന് പല കാരണങ്ങൾ അവർ പറയുകയാണ്. സംസ്കൃതം പഠിക്കുക എന്നുള്ളതിനപ്പുറത്ത് സംസ്കൃത ഭാഷയെക്കുറിച്ച് പഠിക്കുക എന്ന് തിരുത്തുന്നതാണ് ഇപ്പം നല്ലത്. സംസ്കൃതം ഒരു മൃതഭാഷയാണ്. ജീവ ഭാഷാശാസ്ത്ര പ്രകാരം സംസ്കൃതം ഒരു ജീവൽ ഭാഷയല്ല, മൃതഭാഷയാണ്. ജീവിത ജീവസന്ധാരണത്തിന് ഒരു മനുഷ്യനും മനുഷ്യ സമൂഹവും ഉപയോഗിക്കാത്തൊരു ഭാഷയാണ്. സ്വാഭാവികമായി സംസ്കൃതത്തെക്കുറിച്ച് ഇന്ത്യയിൽ എവിടെയും സംസ്കൃത പഠനത്തിന് അല്ലെങ്കിൽ ഗവേഷണത്തിന് സംസ്കൃതം ഭാഷ ഉപയോഗിക്കണം എന്ന് പോലും നിലവിൽ നിയമങ്ങളില്ല. ഏത് ഭാഷയിലും സംസ്കൃതത്തെക്കുറിച്ച് പഠിക്കാം. ഇവർ തന്നെ, ഈ ഡോക്ടർ സി എൻ വിജയകുമാരി തന്നെ ഇതുവരെ അനു അനുവദിച്ച എത്രയോ ഗവേഷണ പ്രബന്ധങ്ങളെല്ലാം സംസ്കൃതത്തിലല്ല, എല്ലാം ഇംഗ്ലീഷിലും അല്ലെങ്കിൽ മലയാളത്തിലും മറ്റേതെങ്കിലും ഭാഷകളിലും ഒക്കെയാണ്. ഇന്ത്യയിലെ എല്ലാ സർവകലാശാലകളിലും സംസ്കൃതത്തിൽ നടക്കുന്ന ഗവേഷണങ്ങൾ സംസ്കൃതത്തിൽ വേണം എന്ന് ഒരു നിർബന്ധവുമില്ല. അത് അവിടുത്തെ നിയമ സം നിയമം തന്നെ അങ്ങനെയാണ്. അതുകൊണ്ട് തൊണ്ണൂറ് ശതമാനം ഇന്ത്യയിൽ നടക്കുന്ന സംസ്കൃത പഠനങ്ങളും മറ്റ് ഭാഷകളിലാണ്. അത് ഹിന്ദിയിലൊക്കെ ആയിരിക്കും, അല്ലെങ്കിൽ ഹിന്ദി ഇംഗ്ലീഷിലായിരിക്കും, അല്ലെങ്കിൽ മലയാളത്തിലായിരിക്കും, തമിഴിലോ കന്നഡയിലോ ഒക്കെ ആയിരിക്കും. അത് സ്വാഭാവികമായി ഒരു മൃതഭാഷയെ സമീപിക്കുന്നതിൻ്റെ സ്വഭാവമാണ്. അത് നിയമപരമായി അങ്ങനെ നിലനിൽക്കുന്നത് അങ്ങനെയാണ്. ഇവിടെ ആഖ്യാനം ചെയ്യപ്പെടാൻ അവർ ആഗ്രഹിച്ചതും പത്രങ്ങളിലൂടെ പുറത്തേക്ക് വിട്ടതും ആ ഒരു ആഖ്യാനത്തെ അപനിർമ്മിച്ചുകൊണ്ടാണ്. അദ്ദേഹത്തിന് സംസ്കൃതം അറിയില്ല എന്ന് സമർത്ഥിക്കാൻ ശ്രമിക്കുന്നു, മാത്രമല്ല മെത്തഡോളജി അറിയില്ല എന്ന് സമർത്ഥിക്കാൻ ശ്രമിക്കുന്നു. അങ്ങനെ അദ്ദേഹത്തിൻ്റെ ഈ പഠനത്തിനുള്ള അർഹതയില്ലാത്ത ആളാണ്, സംസ്കൃതം ഈ നിലയിൽ പഠിക്കാൻ അദ്ദേഹത്തിന് അർഹതയില്ല എന്നുള്ള സമർത്ഥനമാണ് അവർ നടത്തുന്നത്. അവർ ഡോക്ടർ സി എൻ വിജയകുമാരി ദേവഭാഷയായി അവർ ഏതോ വലിയ നിലയിൽ ഇരുന്നു കൊണ്ട് ഞാൻ ലോകത്തെ കാണുകയാണെന്ന് പ്രഖ്യാപിക്കുന്നുണ്ട് അരുൺകുമാറിൻ്റെ അഭിമുഖത്തിൽ. അതിനുശേഷം അങ്ങനെ താഴെ തട്ടിലിരിക്കുന്ന ഒരാൾക്ക് അത് പഠിക്കാൻ പറ്റില്ല എന്നാണ് പറയുന്നത്. അതിനുള്ള അർഹതയില്ല വിപിൻ വിജയന് എന്നാണ് അവർ പറയുന്നത്. ഇത് സാമൂഹ്യ വിരുദ്ധമായ സമീപനമാണ്, മനുഷ്യവിരുദ്ധമായ സമീപനമാണ്. ഒരു ഡീൻ എന്ന സ്ഥാനത്തിരിക്കുമ്പോൾ സ്വന്തം യോഗ്യതയിൽ പോലും ഇപ്പോൾ ഉറപ്പില്ല. ഇപ്പോൾ ഡോക്ടർ ടിഎസ് ശ്യാംകുമാർ പറഞ്ഞതനുസരിച്ചാണ് അവരുടെ ഗവേഷണ പ്രബന്ധത്തിന് പോലും എങ്ങനെയാണ് ഡോക്ടറേറ്റ് നൽകിയത് അല്ലെങ്കിൽ അവരുടെ ഗവേഷണ പ്രബന്ധം അംഗീകരിക്കപ്പെട്ടത് എന്നുള്ള ചോദ്യം ഇപ്പോൾ നിലനിൽക്കുകയാണ്. അവരുടെ യോഗ്യത തന്നെ ചോദ്യം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. അപ്പോഴാണ് മറ്റൊരാൾ, വിപിൻ വിജയനെ പോലെ ഒരാൾ ഇതിന് അർഹനല്ല എന്ന് പ്രഖ്യാപിക്കുന്നത്. അത് ഏറ്റവും ഒടുവിൽ എല്ലാ ഘട്ടങ്ങളും കഴിഞ്ഞ് അവർക്ക് അധികാരമില്ലാത്തൊരു ഘട്ടത്തിൽ അവർ വളഞ്ഞ വഴിയിലൂടെ വൈസ് ചാൻസലറെ സ്വാധീനിക്കാൻ ശ്രമിച്ചിരിക്കുകയാണ് ഇപ്പോൾ ചെയ്യുന്നത്. അദ്ദേഹത്തിന് കത്തെഴുതിക്കൊണ്ട് ചെയർമാൻ ഇത് നിർദ്ദേശം നൽകിയതിന് ശേഷം, അവാർഡ് ചെയ്യാനുള്ള നിർദ്ദേശം നൽകിയതിന് ശേഷം ഇത് കൊടുക്കരുത് എന്ന് മുടക്കാൻ വേണ്ടി കത്തെഴുതിയിട്ട് കാത്തിരിക്കുകയാണ്. തൻ്റെ ഈ മുന്നിലിരിക്കുന്ന വിദ്യാർത്ഥിക്ക് ഇത് കിട്ടാതിരിക്കണം എന്നുള്ള കുടില ബുദ്ധിയുമായി കാത്തിരിക്കുകയാണ് എന്നാണ് ഇതിൽ നമുക്ക് മനസ്സിലാവുന്നത്. കാലം മറുപടി പറയാതെ പോയിട്ടില്ല ഒന്നിനും. വിപിൻ വിജയൻ ഇതുവരെ നടത്തിയ പ്രയത്നങ്ങളുടെ തുടർച്ച, അതിൻ്റെ ഫലം ഇതിനും ഉണ്ടാകും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഏറ്റവും ഒടുവിൽ അദ്ദേഹം നിയമപരമായും ഇതിനെതിരെ നീങ്ങുന്നു എന്നുള്ള വാർത്തകൾ കൂടി വരുന്നുണ്ട്. ഇത്രയുമാണ് ഈ മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങൾ ആണ് ഇതുമായി ബന്ധപ്പെട്ട് പറയണമെന്ന് ആഗ്രഹിച്ചത്. കൂടുതൽ വിശദാംശങ്ങൾ വരുമ്പോൾ അപ്പോൾ കാണാം. നന്ദി, നമസ്കാരം.